ഹലോ ഫ്രണ്ട്സ്, fishing psycho പുതിയൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അവിടെ വെള്ളം നന്നായിട്ട് കൂടിയിട്ടാ, പാടം കുളങ്ങളൊക്കെ നിറഞ്ഞു ഒഴുകണ്. അപ്പോൾ നമ്മളിത് ഫിഷിംഗ് ട്രാപ്പ് വീണ്ടും വെക്കാനായിട്ട് വന്നു കേട്ടോ. മീനുകളൊക്കെ ദേ പുറത്തേക്കൊക്കെ കടന്നു കേട്ടോ കുളത്തിൽ നിന്നൊക്കെ. വലിയൊരു ഫിഷിംഗ് ട്രാപ്പ് നമ്മൾ ഉണ്ടാക്കിയിട്ട് കണ്ടില്ലേ, നല്ലൊരു എല്ലാ മീനും ഒതുങ്ങോട്ടേലേ. ഇപ്പോൾ ചേറുമീൻ വരെ വരാണെങ്കിലും ഇതിൽ കിടന്നോളും കണ്ട. നല്ല വലിയൊരു ഫിഷിംഗ് ട്രാപ്പാട്ടാ. നമ്മൾ രണ്ടു ദിവസം മെനക്കെട്ടതിന് വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നതാണ്, തീർച്ചയായിട്ടും ഫോളോ ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മളിത് അവിടെ നിന്ന് വെക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഇതില് നല്ല മഴയൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ ഇവിടെ നിന്ന് വെക്കാൻ ഉദ്ദേശിക്കുന്നത് ഇതൊക്കെ ഒരു തോടാട്ടാ. ഇത് തോടുന്നു, ഇപ്പൊ തോട്ടിന്ന് ഇത് മീൻചാല് മാതിരി സംഭവട്ടാ. ഇത് പുഴയ്ക്ക് പോകുന്നുണ്ട്. പിന്നെ ഇവിടെ വലിയൊരു പാടാട്ടോ ഇവിടെ ആയിട്ട് വരുന്നത്. ഇവിടെ കേട്ടിയേ, അങ്ങോട്ട് പോണത് ഒരു വലിയൊരു പാടത്തേക്കുള്ള ഇതാട്ടാ. അപ്പൊ അവിടെ നിന്ന് മീൻ വരും, ഇവിടെ നിന്ന് മീൻ വരും കേട്ടോ. അപ്പൊ നമുക്കൊരു ഇവിടെ ഇനി മണ്ണിന്റെ ഭാഗമായിട്ട് കിട്ടണത്. അപ്പൊ ഇവിടെ നമുക്ക് വെക്കാം. ബാക്കിയുള്ളൊക്കെ വെള്ളം കവിഞ്ഞ് നിൽക്കാട്ടാ. അവിടെ നിന്ന് നോക്കി.
ഗായ്സ്, അപ്പോൾ നമ്മൾ ഇതിന്റെ അടിയൊക്കെ അടി അടച്ചു വെച്ചിട്ടുണ്ട്. നന്നായിട്ട് പുല്ലൊക്കെ വെച്ചിട്ട് സെറ്റാക്കി. മീനൊന്നും ഒരു കാരണവശാലും ഇതിന്റെ അടി കൂടെ പോയില്ല കേട്ടാ. ഇതിന്റെ ഉള്ളിക്കന്നെ കയറല്ലോ ഉണ്ടല്ലേ. ഇതിന്റെ അടിയിൽ നിറച്ച് നല്ല ഉണക്ക പുല്ല് വെച്ച് കൊടുത്തിട്ടുണ്ട് നമ്മള്. അപ്പോൾ നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട് കുറ്റിയൊക്കെ. അപ്പോൾ നമുക്കിനി നാളെ കാലത്ത് വന്നിട്ട് നോക്കാട്ടാ. അപ്പോൾ നമുക്ക് പോവാം, നാളെ കാലത്ത് വന്നിട്ട് നോക്കാം. ഗായ്സ്, അപ്പോൾ നമ്മൾ മീൻ നോക്കാൻ പോട്ടെ. എട്ട് മണി കഴിഞ്ഞിട്ട് നമ്മ കാസ്റ്റിംഗ് ഒക്കെ കഴിഞ്ഞ് വന്നപ്പോൾ നേരം വൈകിട്ട് കാസ്റ്റ് ചെയ്യാൻ പോയിണ്ടായിരുന്നു. ഒന്നും കിട്ടിയൊന്നുമില്ല ചേട്ടാ. നമുക്ക് വലിയ ബക്കറ്റൊക്കെ ഇട്ടിട്ട് കിട്ടുന്ന കാര്യമായിട്ട് വല്ലതും കിട്ടാൻ നോക്കാം. മഴ ഏകദേശം തോർന്നിട്ടില്ല ചേട്ടാ. നന്നായിട്ട് മഴ പെയ്തു ഇന്നലെ രാത്രി. മഴ നന്നായിട്ട് പെയ്തിട്ടുണ്ട് രാത്രി. ആ മീൻ കിട്ടുമെന്ന് പ്രതീക്ഷ. വെള്ളം നന്നായിട്ട് കൂടിയിട്ടുണ്ട് കേട്ടോ. ഇന്നത്തെ കാലം കൂടിയുണ്ട്. മീനില്ലടാ, വലിയ എനക്കൊന്നും കാണാനില്ല ചേട്ടാ. എനക്കൊന്നും കാണാനില്ല ഗായ്സ്. ആ ഉണ്ട് ഉണ്ട്, കാരി കാരി കാരിയാണ് ഗായ്സ്. കാരാമ കയറിണ്ടാ, ചെറിയൊരു ആമക്കുട്ടി കയറി എടുക്കുന്നുട്ടാ. നമുക്ക് എന്തായാലും എടുത്ത് കളയാം. കടുവാണ് കൂടുതലും കിട്ടിക്കുന്നുട്ടാ. നമുക്കൊന്ന് കുടഞ്ഞ് കാണിച്ചു തരാം.
ഒരെണ്ണം കുരുങ്ങി.
ഏത്?
ഇല്ലേ പോണു. ഓ അതേ അതേ അതേ. The last man.
നല്ലൊരു വലിയൊരു കടു കിട്ടിയിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം, അവിടെ കാണിച്ചു തരാം. അപ്പോൾ ഗൈസ് നോക്കിയാൽ നല്ലൊരു ആമക്കുട്ടി വന്ന് പെട്ടെന്ന് കേട്ടാ, ചെറിയ ആമേന്. ഇത് ഞങ്ങളുടെ കാരാമെന്നാട്ടാ പറയാറ്. കണ്ടില്ലേ, നമുക്കതിനെ വെള്ളത്തിൽ ഇങ്ങനെ റിലീസ് ചെയ്യാം. പൊക്കോടാ പൊക്കോ, ആള് പോയിട്ടാ. ഈ വീട്ടിലിവിടെ ഉണ്ട്, ഒന്നും കൂടി വിടാം. ആ പോയി. ഇവിടെ ബെൽറ്റ് കടു, ബെൽറ്റ് കടു. ആ
നോക്കിയെടുക്കട്ടെ, ഇതേ കടപടി പോണു.
ഇതാണോ ബെൽറ്റ്?
ആ ആ അടിയിൽ കിടക്കണതുകൊണ്ട്.
ഏ ഗൈസ് അപ്പം നല്ല കണ്ട മുഴുത്ത കാരി, നല്ല ബെൽറ്റ് പോലത്തെ കടുവ് എന്ന് പറഞ്ഞ ഇതാട്ടാ. ഞങ്ങളുടെ കടുവ് എന്ന് പറയും, കാരി എന്ന് പറയാറില്ല കേട്ടോ, കടുവ് എന്നാണ് പറയാറ്. ഞാൻ വെറുതെ പറഞ്ഞ കാര്യം. നിങ്ങളവിടെ എന്നിട്ട് പറയാൻ വെച്ചാൽ കമൻറ്റ് ചേട്ടാ. കണ്ടില്ലേ, നല്ല വലിപ്പമുള്ള, ഇത്ര വലിപ്പമുള്ള കാരി കിട്ടിയെനിക്ക് കമൻറ്റ് ചേട്ടാ. നമുക്ക് ഈ പ്രാവശ്യം ആദ്യത്തെ ഒരു ബെൽറ്റ് പോലത്തെ കാരി കേട്ടോ. കണ്ടില്ലേ, പിടിക്കുമ്പോൾ സൂക്ഷിക്കാട്ടോ, നമ്മളിപ്പോഴും ശരിയായിട്ട് പിടിച്ചിട്ടില്ലേ, വഴുക്കലുള്ള കാരണം കേട്ടോ. കൊമ്പ് കൊണ്ടാ നല്ല വേദന കേട്ടാ, നമുക്ക് കുറെ കിട്ടിയിട്ടുള്ളതാ. പിന്നെ ഒരു സാധനം കൂടി ഉണ്ട് കേട്ടോ. നമുക്കിപ്പോ അതിനാ ഇപ്പം ഓ ഇതൊന്ന് കടിയം വരാല് ഇപ്പൊ കുറഞ്ഞു തുടങ്ങിട്ടാ നമ്മുടെ ഈ വളർത്തു വരാല് വളർത്തു വരാല് വന്നതോടുകൂടി ഇപ്പൊ കടിയം വരാല് കുറഞ്ഞു തുടങ്ങിട്ടാ. ഇതിന് ഞങ്ങളുടെ കടി കടി ബ്രാലെന്നാണ് പറയാറ്. നിങ്ങളവിടെ നിന്നിട്ട് കമന്റ് ചെയ്യട്ടാ.
ഇതാണ് അതിൻ്റെ ആവറേജ് വലിപ്പം. ഇതെന്തായാലും നമുക്ക് കറി വെക്കാൻ കൊണ്ടുപോകാം. ഇത് ഇത്ര തന്നെ ആവുള്ളൂ കേട്ടോ, അത് വലുതാവില്ല, നീ കമൻറ്റ് ചെയ്യണ്ട. അപ്പോൾ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായിട്ട് അപ്പോൾ നമുക്ക് വീട്ടിൽ കൊണ്ടുപോയി കറി വെക്കാൻ നോക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾ യൂട്യൂബ് വഴിയാണ് കാണുന്നത്, തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാൻ പരമാവധി. കണ്ടില്ലേ, നമുക്ക് വീട്ടിൽ കൊണ്ടുപോയി കറി വെക്കാട്ടോ. കറി വെക്കുന്ന വീഡിയോ നമ്മൾ ഇടാറില്ല, ഇടാൻ നോക്കാട്ടോ പരമാവധി.